നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി ജനങ്ങൾക്ക് കിട്ടിയ അടിയായിരുന്നു നോട്ട് നിരോധനം. രാജ്യത്ത് കള്ളപ്പണത്തിന്റെ അനിയന്ത്രിതമായ ഒഴുക്കിന് തടയിടാനും നിയന്ത്രിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങളെയും മയക്കുമരുന്ന് കച്ചവടങ്ങളെയും ഇല്ലാതാക്കാനുമെന്ന് പറഞ്ഞായിരുന്നു മോദി ഇരുട്ടി വെളുക്കും മുൻപേ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് അസാധുവാക്കിയിരുന്നത്. എന്നാൽ എട്ടു വർഷങ്ങൾക്കിപ്പുറം പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നടന്നില്ലെന്നു മാത്രമല്ല, അവയുടെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. എ ടി എമ്മുകളിലും ബാങ്കുകളിലും വരി നിന്ന് ജനങ്ങളുടെ നടുവൊടിഞ്ഞതും ബാങ്കുകളിൽ പ്രതിസന്ധി സൃഷ്ടിച്ചതുമല്ലാതെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നോട്ടു നിരോധനം കൊണ്ട് നേടിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. തീവ്രവാദ ആക്രമണങ്ങളിൽ രാജ്യത്ത് കുറവ് രേഖപ്പെടുത്തിയെങ്കിലും ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രബാധിത പ്രദേശങ്ങളിൽ ആദ്യ പത്തിൽ ഇന്ത്യയുമുണ്ട്. മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും ഇന്നും വലിയ മാറ്റമില്ലാതെ തുടരുന്നു എന്നത് മറ്റൊരു സത്യം. അപ്പോൾ പിന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് അസാധുവാക്കിയത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിനാണ് എട്ട് വർഷമായി ഉത്തരം ലഭിക്കാത്തത്. നോട്ടു നിരോധനം സാധാരണക്കാരെ വലച്ചെങ്കിലും നേട്ടമുണ്ടാക്കിയത് ബി ജെ പി സർക്കാർ തന്നെയായിരുന്നു. അത് സംബന്ധിച്ചുള്ള പല വാർത്തകളും പുറത്തു വരികയും ചെയ്തിരുന്നു. മോദി തിടുക്കപ്പെട്ട് നോട്ട് നിരോധിച്ചപ്പോൾ പുതിയ നോട്ടുകൾ ബി ജെ പി പ്രവർത്തകരുടെ കൈക്കൽ നിന്ന് തന്നെ പിടിച്ചെടുത്തതും അന്ന് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇന്ന് മോദിയുടെ അതേ തട്ടകമായ ഗുജറാത്തിൽ നിന്നും രണ്ടായിരത്തി പതിനാറിൽ നിരോധിച്ച അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും രൂപ നോട്ടുകൾ പിടിച്ചെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നാലു പേരെ അറസ്റ്റ് ചെയ്തതായാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബിംപോർ ഗ്രാമത്തിലെ വീട് റെയ്ഡ് ചെയ്തപ്പോഴായിരുന്നു പണം കണ്ടെത്തിയത്. നരേഷ് രൺചോഡ് പട്ടേൽ, വിനീഷ് രജനീകാന്ത് ദേശായ്, മുഹമ്മദ് ഷാദിഖ്, മുഹമ്മദ് ഷാഫി ഷെയ്ഖ്, മനീഷ് രജ്പുത് എന്നിവരാണ് പിടിയിലായത്. ഇവർ സ്ഥലക്കച്ചവടം നടത്തുന്ന ബ്രോക്കർമാരാണ്. നിരോധിത നോട്ടുകൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ദുരുപയോഗം ചെയ്യാനായിരുന്നു ഇവരുടെ നീക്കമെന്നാണ് സംശയിക്കുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം അതല്ല. മോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ നിന്നും നിരോധിച്ച നോട്ടുകൾ കണ്ടെടുത്തത് കേന്ദ്ര സർക്കാർ അറിയാതിരിക്കില്ല എന്നതാണ്. കേന്ദ്ര സർക്കാരിനും ഇതുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. എന്നാലും ഈ സംശയം പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് സത്യം. കാരണം മോദിയുടെ അഴിമതികൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ നിരോധിച്ച നോട്ടുകൾ കണ്ടെടുത്തതും വിരൽ ചൂണ്ടുന്നത് ആ യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ്.